കേരളത്തിലെ കുംഭമേള ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ തിരുനാവായയിൽ നടത്താൻ തീരുമാനിച്ചു. ഇതിന്റെ പ്രാരംഭ നടപടിയായി വിപുലമായ സംഘാടക സമിതി യോഗം മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി മഹാരാജിന്റെ നേതൃത്വത്തിൽ ചേർന്നു. യോഗത്തിൽ മഹാമണ്ഡലേശ്വർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം സത്രം ഹാളിൽ ചേർന്ന യോഗത്തിൽ kottakkal കിഴക്കേ കോവിലകം ദിലീപ് രാജ അധ്യക്ഷത വഹിച്ചു. ശബരിമല മുൻ മേൽശാന്തി അരീക്കര സുധീർ നമ്പൂതിരി പ്രഭാഷണം നടത്തി. കുംഭമേളയിൽ പഴയകാലത്ത് നടന്നതുപോലെ യാഗയജ്ഞങ്ങളും നവയോഗി സംവാദമെന്ന ശാസ്ത്രവിചാരവും നടക്കുമെന്ന് മഹാമണ്ഡലേശ്വർ പറഞ്ഞു. ശ്രീചക്ര രഥയാത്രയോടെ തുടക്കം കുറിക്കും. കുംഭമേളയിൽ സ്ഥാനമുഹൂർത്തങ്ങളാണ് മുഖ്യം. യോഗീശ്വരന്മാരും സന്യാസിമാരും പങ്കെടുക്കുന്ന മേളയിൽ ലക്ഷങ്ങൾ എത്തുമെന്ന് കണക്കാക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കാളികാപീഠം ജൂന അഖാഡ ട്രസ്റ്റി കെ കേശവദാസ് പ്രഖ്യാപനം നടത്തി. രവിനാഥ് ഇന്ദ്രപ്രസ്ഥം, സജീഷ് പൊന്മള, തന്ത്രവിദ്യാപീഠം അധ്യക്ഷൻ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, വിനയകുമാർ അങ്ങാടിപ്പുറം, മധുമേനോൻ തിരുനാവായ എന്നിവർ പങ്കെടുത്തു. മാതാ അമൃതാനന്ദമയി, അവധേശാനന്ദഗിരി മഹാരാജ് എന്നിവർ മുഖ്യ രക്ഷാധികാരികളായി വിവിധ കമ്മിറ്റികൾ രൂപവൽക്കരിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ വിപുലമായ രീതിയിലാണ് കുംഭമേള നടക്കുകയെന്ന് സംഘാടകർ അറിയിച്ചു. വിവിധ കൂടിയാലോചന യോഗങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കും.
ഓം നമോ നാരായണ. കേരളത്തിൻ്റെ കുംഭമേള എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന കേരളത്തിൻ്റെ സനാതന സംസ്കൃതിയിൽ അദ്വിതീയമായ സ്ഥാനമുണ്ടായിരുന്ന Mahaamakha Mahotsavam ഇടക്കാലത്ത് വെച്ച് വളരെയേറെ തെറ്റിദ്ധരിപ്പുകൾക്കും ഒക്കെ വിധേയമായി അത് നില നിന്നുപോയ ഒന്ന് വീണ്ടും പുനരുജ്ജീവിപ്പിക്കപ്പെടുകയാണ് ഇവിടെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള, അല്ലെങ്കിൽ മലയാളികളായിട്ട് ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ടാണ് ഇന്ന് അതിനെ ഒരു വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ മാഘമാസത്തിൽ എല്ലാ സ്ഥലങ്ങളിലും പ്രയാഗ്രാജ് കുംഭമേളയിലൊക്കെ നടക്കുന്ന ആ മുഹൂർത്തമായിട്ടുള്ള മാഘമാസത്തിൽ അതിലെ അതിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള ജനുവരി പതിനെട്ട് മൗനി അമാവാസ്യ മുതൽ ഫെബ്രുവരി ഒന്നാം തീയതി മാഘപൂർണിമ. പക്ഷേ മാഘത്തിൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട നക്ഷത്രം മകമാണ്. അതുകൊണ്ട് ഫെബ്രുവരി മൂന്നിന് മകം നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിലാണ് ഈ കേരളത്തിൻ്റെ കുംഭമേളയായിട്ടുള്ള Mahaamakha Mahotsavam നടക്കുന്നത്.
ഇന്നത്തെ മഹാമാഘത്തിന്റെ മീറ്റിംഗ് ആയിരുന്നു. ഇന്ന് സംഘാടക സമിതി രൂപീകരണമായിരുന്നു. നിറഞ്ഞ തുളുമ്പുന്ന ഒരു സദസ്സായിരുന്നു. ഇവിടെ ഇരിക്കാൻ തന്നെ സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്തായാലും എല്ലാ ജില്ലകളിൽ നിന്നും കൂടാതെ ഇന്ത്യയിലെ പല വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഈ ഒരു സംഘാടക സമിതിയിൽ ഉൾപ്പെടാൻ വേണ്ടി ഒട്ടനവധി ആൾക്കാർ അവിടെ എത്തിച്ചേർന്നു.
ശ്രദ്ധിക്കുക, വാഹനങ്ങൾ
ഏതായാലും ഈ വർഷത്തെ മാഘമേള കുംഭമേളയ്ക്ക് തുല്യമായി തന്നെ ഞങ്ങൾ ശക്തിയോടുകൂടി നടത്തുമെന്ന്, അല്ലെങ്കിൽ നടത്താൻ സാധിക്കുമെന്ന് ഭഗവാന്റെ അനുഗ്രഹത്തോടെ വിശ്വസിക്കുകയാണ്.
പിറകിലായി പാർക്ക് ചെയ്തിരിക്കുന്നവർ അതൊന്ന് മാറ്റിയാൽ മാത്രമേ അതിനു മുൻപിലുള്ള വാഹനങ്ങൾക്ക് അവിടെ നിന്ന്.
E channel news, Thirunavaya.
M X ഗ്രൂപ്പിന്റെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി എം ഡബ്ല്യു സി മാക്സ് ഒരുക്കുന്ന കിടിലൻ ഓഫർ. നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് ദിവസം എം ഡബ്ല്യു സി മാക്സ് ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും flat twenty two percent off. വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് ദിവസം മാത്രം. ഉടൻ തന്നെ എം ഡബ്ല്യു സി മാക്സ് ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. ഇരുപത്തിരണ്ട് വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. M W C Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.